ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു കേട്ടോ.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ മസാലയോട് കൂടിയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്.
ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ മസാലയോട് കൂടിയ ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്കിതിനായിട്ട് ആവശ്യമായിട്ടുള്ള നല്ല പച്ച കുരുമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടിയത്, കറിവേപ്പില. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ മസാലയുടെ ആവശ്യമുണ്ട് കേട്ടോ. അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് വിനാഗിരി, ഉപ്പ്. ഇത്രയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുതേ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. നമ്മളിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ നമ്മൾ fish fry ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ കുരുമുളകൊക്കെ ഏറെ ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് വിനാഗിരി ഒഴിച്ച് പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മീനെടുത്തിട്ട് ഇതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ പരലെന്ന് പറയുന്ന മീനാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വെട്ടി തൊലി കളഞ്ഞൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം വിനാഗിരി ഉപ്പുമിട്ട വെള്ളത്തിലിട്ട് വെച്ചാൽ മാത്രമേ ഇതിൻ്റെ ഒരു ചേറ് ചൊവയൊക്കെ പോകത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരുമാതിരി ചേറ് ചൊവയായിരിക്കും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുന്നതിന് നല്ല പുളിയും ഉപ്പും ഒക്കെ ഉണ്ട്. നമ്മുടെ മീനിനകത്ത് നമ്മൾ വിനാഗിരി ഉപ്പൊക്കെ ഒഴിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് പുളി ഉപ്പൊക്കെ നമ്മുടെ മീനിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ വിനാഗിരിയും കൂടെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്തിട്ടാണ് വീണ്ടും പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒത്തിരി വിനാഗിരി ഒന്നും കൂടി പോകാൻ പാടില്ല കേട്ടോ, ആവശ്യത്തിന് മാത്രം. അപ്പം നമ്മൾ നന്നായിട്ട് മീനിലൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മളൊരു 10-15 മിനിറ്റ് ഫ്രീസറിലെടുത്ത് വെക്കണം. ഫ്രീസറിൽ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മീനകത്ത് നന്നായിട്ട് മസാല പിടിക്കും. ഒട്ടും നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്തും എണ്ണയുടെ അതിലേക്ക് വീഴത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ പുരട്ടി 15 മിനിറ്റ് നേരം മൂടി നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇരിക്കും. നമ്മൾ നന്നായിട്ട് പുരട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാലയൊക്കെ പിടിച്ചിരിക്കുന്ന നോക്കിയും. അതിന് ശേഷം ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കിത് എടുത്ത് ഫ്രൈ ചെയ്യാവേ. ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കൂടുതലായിട്ടും വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ വില ഭയങ്കരമായതുകൊണ്ട് നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്. ഇതേ രീതിയിൽ കറിവേപ്പില ഇട്ടിട്ട് അതിൻ്റെ മുകളിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഓരോ മീനെടുത്ത് വെച്ച് കൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഏത് മീൻ വേണേലും എടുക്കാം. ശരിക്കും പറഞ്ഞാൽ നെയ്മത്തിയൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഒരു സൈഡൊക്കെ നന്നായിട്ട് മൂത്തൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ തീ കുറച്ചിട്ട് കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ തീ കൂട്ടിയിട്ടിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു വശം നമ്മൾ മറിച്ചിട്ടതിന് ശേഷം നമ്മൾ തീ കുറച്ചിട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തത്. അതിന് ശേഷം നമ്മൾ വീണ്ടും തീ കൂട്ടി വെച്ച് രണ്ട് സൈഡും ഒന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി മസാലയോട് കൂടിയുള്ള fish fry ഒക്കെ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.
Enough. Enough.